രണ്ടാഴ്ച ഇല്ലാത്ത കൈതോലപ്പായെക്കുറിച്ച് ചർച്ച ചെയ്ത മാധ്യമങ്ങളുള്ള നാടാണ് നമ്മുടേത്. കേരളത്തെ പിടിച്ചു കുലുക്കിയ ആ വെളിപ്പെടുത്തൽ നടത്തിയ കഥാനായകനും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള അവിഹിതങ്ങളാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റായി പുറത്തു വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് കളിക്കുന്നത് ഭൂലോക ഫ്രോഡ് കളിയാണെന്നാണ് പോസ്റ്റിന്റെ ചുരുക്കം. സതീശന് വേണ്ടി രാപ്പകലില്ലാതെ അടിമപ്പണി ചെയ്ത ജനശക്തിയുടെ മുതലാളി ശക്തിധരൻ തന്നെയാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നാണം കെട്ട ഈ അവിഹിത കഥകൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് PR ഏജൻസിയെ എന്ന് അലമുറയിടുന്ന സതീശനു വേണ്ടി ശക്തിമാൻ ശക്തിധരൻ നടത്തിയ കൂലി എഴുത്തിൻ്റെയും PR വർക്കിൻ്റെയും ബാക്കിയാണ് പോസ്റ്റായി ഇട്ടത്. ചോദിക്കുന്ന കാശ് തരുമെന്നൊക്കെ ഉറപ്പ് കൊടുത്തിട്ടാണ് സതീശൻ തന്നെക്കുറിച്ച് തന്നെ തള്ളാൻ പറഞ്ഞതെങ്കിലും പക്ഷേ ജി കോൺഗ്രസ്സുകാരൻ്റെ തനിക്കൊണം കാണിച്ചു. അണ്ണൻ തരുമെന്ന് പറഞ്ഞ് മുങ്ങി. അതിൻ്റെ നിലവിളി ശബ്ദമാണ് ഈ കേൾക്കുന്നത്. ആ പോസ്റ്റിൽ ഒരു ഭീഷണി കൂടിയുണ്ട്. ആത്മഹത്യാ ഭീഷണിയാണത്. ഇങ്ങേരെങ്ങാനും ഇനി ആത്മഹത്യ ചെയ്താൽ പോലും കുറ്റം സർക്കാരിനാകും. സതീശനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്താൽ അത് മാധ്യമങ്ങൾ മനുഷ്യാവകാശ ലംഘനവുമാക്കും. അത്രക്ക് ശക്തമാണ് ശക്തിമാൻ തന്നെ സൂചിപ്പിക്കുന്ന സതീശൻജിയുടെ മാപ്രകളുമായി ചേർന്നുള്ള PR work. Satheesan തന്നെ ചാമ്പിയ കഥയാണ് ശക്തിധരൻ പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് കാഴ്ചവെച്ച പോരാട്ടം നിസ്തുലമായിരുന്നത്രേ. അതിന് ചരിത്രത്തിൽ പ്രത്യേക ഇടം കിട്ടണം എന്ന ലക്ഷ്യം മുൻവെച്ച് കൈതോലക്കാരൻ്റെ ജനശക്തി പ്രത്യേക പതിപ്പ് ആസൂത്രണം ചെയ്തിരുന്നു. ഈ സ്പെഷ്യലിന് നിംസ് ആശുപത്രി ഒരു പരസ്യം നൽകുമെന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ ശിങ്കിടി അനീഷ് ഉറപ്പ് കൊടുത്തതായിരുന്നു. പക്ഷേ സതീശനും ടീമും അങ്ങേരെ നൈസായിട്ട് പറ്റിച്ചു. പരസ്യവുമില്ല, പറഞ്ഞ കാശുമില്ല. പ്രത്യേക പതിപ്പ് ഇറക്കാൻ കടം വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കാനാവാതെ ആത്മഹത്യയുടെ വക്കിലാണ് ശക്തിധരൻ. എന്നാൽ ഈ പേരിൽ നിംസ് ആശുപത്രിയിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അത് സതീശനും ടീമും അങ്ങ് മറിച്ചു. ശക്തിധരൻ പെട്ടു. ഇതാണ് കാര്യം. എഴുതുന്നവർക്ക് നേരിട്ട് പൈസ കൊടുത്ത് തൻ്റെ PR work ചെയ്യിക്കുന്നതിനേക്കാൾ മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ വാങ്ങിക്കൊടുത്തും കൊടുക്കാമെന്ന് ഏറ്റുമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഓഫീസ് കളിക്കുന്നത് എന്നാണ് ഇതിലെ കാണേണ്ട മറ്റൊരു പ്രധാന വസ്തുത. സത്യത്തിൽ ഇത് ഭരണഘടനാ സ്ഥാപനത്തിലെ അഴിമതിയാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ വലിയൊരു ഉഡായിപ്പ് തെളിവോടെ പുറത്തു വന്നിട്ടും അതിനെപ്പറ്റി ഒരക്ഷരം എവിടെയെങ്കിലും മാധ്യമങ്ങൾ മിണ്ടിയതായി നിങ്ങൾ കണ്ടോ? ഇവരുടെയൊക്കെ വായയിൽ പഴം തള്ളി വെച്ചിരിക്കുകയാണ്.